aishwarya lekshmi പുറത്ത്, മോഹൻലാലിന് നായിക മാളവിക. മോഹൻലാലിനെ നായകനാക്കി sathyan anthikad സംവിധാനം ചെയ്യുന്ന സിനിമയിൽ നായികയായി aishwarya lekshmi. നടി സംഗീതയും ചിത്രത്തിലൊരു പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. സത്യൻ അന്തിക്കാടാണ് സിനിമയുടെ പുതിയ വിശേഷങ്ങൾ സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരുന്നത്. എന്നാൽ ഐശ്വര്യ ലക്ഷ്മിയെ അവസാന നിമിഷം മാറ്റിയിരിക്കുന്നു. ഹൃദയപൂർവ്വം എന്ന മോഹൻലാൽ sathyan anthikad ചിത്രത്തിൽ ഐഷു ഉണ്ടാവില്ല. പകരം വരുന്നത് malavika mohan. Malavika mohan അതീവ ഗ്ലാമർ ലുക്കിലാണ് ഈ പടത്തിൽ വരുന്നത് എന്ന് റിപ്പോർട്ടുകൾ. വളരെ മികച്ച സിനിമകൾ ഒന്നിച്ചു ചെയ്ത സത്യൻ mohanlal combo super hit സിനിമയാകും.
സിനിമയുടെ ചിത്രീകരണം ഫെബ്രുവരി 10-ന് ആരംഭിക്കും. അഖിൽ സത്യൻ ആണ് ചിത്രത്തിന്റെ കഥ. സിനിമയിൽ അസോസിയേറ്റ് ആയാണ് അനൂപ് സത്യൻ പ്രവർത്തിക്കുന്നത്. നവാഗതനായ സോനു ഡി പി യാണ് ചിത്രത്തിന്റെ തിരക്കഥയും സംഭാഷണവും എഴുതുന്നത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ ആണ് ചിത്രം നിർമ്മിക്കുന്നത്.
1993 ഓഗസ്റ്റ് 4-ന് പയ്യന്നൂരിലാണ് താരത്തിന്റെ ജനനം. മാളവികയ്ക്ക് ഇപ്പോൾ 31 വയസ്സാണ് പ്രായം. പട്ടം പോലെ, നിർണായകം, നാനു മട്ടു വരലക്ഷ്മി, the great father, Petta, master തുടങ്ങിയവയാണ് താരത്തിന്റെ ശ്രദ്ധേയമായ സിനിമകൾ.